ഇക്കോ ബ്രിക്കുകളുടെ സൗന്ദര്യ വലയത്തിൽ സ്കൂൾ മുറ്റത്തെ പൂന്തോട്ടത്തിന് പുത്തനഴക്. ഊരകം CMS UP school മുറ്റത്തെ പൂന്തോട്ടമാണ് ഇക്കോ ബ്രിക്കുകളാൽ മനോഹരമായത്.
വിവിധ ആവശ്യങ്ങളുടെ ഭാഗമായി വീടുകളിൽ സംഭരിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ, ഇവയിൽ തന്നെ വ്യത്യസ്ത തരം പ്ലാസ്റ്റിക് വസ്തുക്കളുണ്ട്. ഇവയുടെ എല്ലാം നിർമ്മാർജ്ജനത്തിലൂടെ പ്രകൃതി സൗഹൃദ അന്തരീക്ഷം ഉറപ്പാക്കാനാണ് ഇക്കോ ബ്രിക്സുകൾ ഒരുക്കിയത്. രക്ഷിതാക്കളുടെ സഹായത്താൽ കുട്ടികൾ തന്നെ ഇതിനകം തയ്യാറാക്കിയത് 600 ഇക്കോ ബ്രിക്സുകളാണ്. ഇക്കോ ബ്രിക്സുകൾ സ്കൂൾ മുറ്റത്തെ മരത്തിനു ചുറ്റുമായി നിരത്തി ഇരിപ്പിടം നിർമ്മിച്ചായിരുന്നു തുടക്കം. ഇക്കോ ബ്രിക്സുകളാൽ ഒരുക്കിയ ഇരിപ്പിടം പൂന്തോട്ടത്തിന് കൂടുതൽ ദൃശ്യഭംഗിയേകി. ഊരകം സ്വദേശിനിയായ വനമിത്രം അവാർഡ് ജേതാവ് ഷീബ രാധാകൃഷ്ണൻ പൂന്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ പുറകിൽ കാണുന്നത് ഇത് എക്കോ ബ്രിക്സ് കൊണ്ട് ഉണ്ടാക്കിയൊരു തറയാണ്. അപ്പോൾ എന്താ എക്കോ ബ്രിക്സ് എന്ന് ചിന്ത വരുന്നുണ്ടാവും അല്ലേ? അതായത് പ്ലാസ്റ്റിക് ഇന്നത്തെ ഏറ്റവും വലിയ ഭീഷണിയാണ്. അപ്പോൾ നമ്മളുടെ വീടിലും പരിസരത്തും അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക്കിനെ ഇപ്പോൾ നമ്മൾ കഴുകി പഞ്ചായത്തിൽ കൊടുക്കുന്നു. അതിനപ്പുറം ഈ കൊച്ചു കുട്ടികളുടെ ഉള്ളിൽ ഒരു ശീലം വളർത്തേണ്ടതായുണ്ട്. ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയേണ്ടതല്ല, അതെല്ലാം എടുത്ത് എങ്ങനെ ഭൂമിയെ സംരക്ഷിക്കാം എന്നുള്ളത്. അപ്പോൾ എക്കോ ബ്രിക്സ് ഉണ്ടാക്കാനായിട്ട് കുട്ടികളോട് പറഞ്ഞിരുന്നു, ടീച്ചറും പറഞ്ഞിരുന്നു. പക്ഷേ വളരെ വിപുലമായൊരു പ്രവർത്തനം തന്നെ ടീച്ചറും കുട്ടികളോട് കാഴ്ചവെച്ചേക്കാണ്. ഇതാണ് എക്കോ ബ്രിക്സ്. ഇത് കഴിച്ചതായി മിഠായി ആയാലും വീട്ടിൽ വരുന്ന മുളക് പൊടി, മഞ്ഞ, എന്ത് തന്നെ പ്ലാസ്റ്റിക് ആയാലും വെട്ടി നുറുക്കി ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പി വലിച്ചെറിയുന്ന ശീലം വിട്ട് കുട്ടികൾ പ്ലാസ്റ്റിക് കുപ്പി കളക്ട് ചെയ്ത് അതിൽ പ്ലാസ്റ്റിക് നിറച്ചുകൊണ്ട് ഇതുകൊണ്ടൊരു തറ പണിതിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലും വേറെ ഒരു സ്കൂളിലും ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല.
സ്കൂൾ പ്രധാന അധ്യാപിക ലീമോൾ C Varghese, school eco club coordinator TJ Jisna എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ 600 ഇക്കോ ബ്രിക്സുകൾ, ഇവയെല്ലാം അധ്യാപകരുടെ സഹായത്താലാണ് പൂന്തോട്ടത്തിൽ ക്രമീകരിച്ചത്. ഒരു ഇക്കോ ബ്രിക്കിൽ 250 ഗ്രാം പ്ലാസ്റ്റിക്കാണ് നിറച്ചത്. ഇതുവഴി 25 കിലോ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യാൻ സ്കൂളിന് കഴിഞ്ഞത് വലിയ നേട്ടമാണ്. ഇക്കോ ബ്രിക്സ് ഇരിപ്പിടം സജ്ജീകരിക്കാൻ സഹായിയായത് രക്ഷിതാക്കളിൽ ഒരാളായ കൃഷ്ണപ്രിയയാണ്. ഈ വർഷം നാഷണൽ സ്റ്റുഡൻസ് പര്യവാരൻ മത്സരത്തിൽ കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ സ്കൂളിനായി. ഇതിലൂടെ തൃശൂർ ജില്ലയിൽ NSPC അവാർഡും ഊരകം CMS LP സ്കൂളിന് സ്വന്തമായി. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിൽ സ്കൂൾ കൂടുതൽ മുന്നേറുകയാണ്.